നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ലോകത്ത് മറ്റാർക്കുമില്ലാത്തൊരു പ്രഭാവലയം Leo Messi ക്കുണ്ട്. അദ്ദേഹം ചെയ്യുന്നതൊക്കെ മറ്റുള്ളവർക്ക് കോപ്പി ചെയ്യാൻ തോന്നും. അദ്ദേഹം ജിമ്മിൽ പോയാൽ നമുക്കും ജിമ്മിൽ പോകാൻ തോന്നും. അത്തരത്തിലുള്ളൊരു വ്യക്തിത്വമാണ് Leo Messi യുടേത് എന്ന് തുറന്നു പറയുന്നത് Emiliano Martinez ആണ്. എമി മാർട്ടിനസ് ഇപ്പോൾ മെനിൻ ബ്ലേസേഴ്സ് എന്ന യൂട്യൂബ് ചാനലിൽ പറയുന്ന വാക്കുകളിലേക്ക് നമുക്കൊന്ന്, അദ്ദേഹം പറയുന്നു, അദ്ദേഹത്തോട് വരുന്ന ചോദ്യം പുതുതായിട്ട് അർജന്റീൻ ടീമിലേക്ക് വരുന്ന താരങ്ങൾക്ക് Messi യോട് ഇടപഴകാൻ ഒരു നെർവസ്നെസ് ഫീൽ ചെയ്യുമോ എന്നുള്ള ചോദ്യം. അതിനുള്ള മറുപടി, ടു ബി ഫെയർ, മറ്റുള്ളവർക്ക് മേ ബി യെസ്, അങ്ങനെ തോന്നാം, ബട്ട് എനിക്കങ്ങനെ തോന്നാറില്ല. എനിക്ക് എല്ലാവരും ഒരുപോലെയാണ്. ഞാൻ എല്ലാവരുമായിട്ടും തമാശ പറയാറുണ്ട്. പക്ഷേ Messi ക്ക് ഒരു പ്രത്യേക ഔറയുണ്ട്, ഒരു പ്രഭാവലയമുണ്ട്, മറ്റാർക്കുമില്ലാത്തൊരു ഓറ Leo Messi ക്കുണ്ട്. അദ്ദേഹത്തെ നമ്മളെപ്പോഴും ഉറ്റുനോക്കാറുമുണ്ട്. നമ്മൾ അദ്ദേഹത്തെ കാണുമ്പോൾ അദ്ദേഹം ചെയ്യുന്നതൊക്കെ കോപ്പി ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. അദ്ദേഹം ജിമ്മിലേക്ക് പോകുമ്പോൾ നമുക്കും ജിമ്മിലേക്ക് പോകാൻ തോന്നും. ഫുട്ബോൾ ലോകത്ത് മറ്റാർക്കുമില്ലാത്തൊരു ഓറ, ഒരു പ്രഭാവലയം Leo Messi ക്കുണ്ട് എന്ന് തന്നെ ഞാൻ പറയും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ഒരുപോലെയാണ്. ഞാൻ എല്ലാവരോടും തമാശ പറയും, എല്ലാവർക്കും ഒപ്പം ഫുഡ് കഴിക്കും. അതാണ് എൻ്റെ ഒരു രീതി. പക്ഷേ Leo Messi ഒരു ലവ്ലി ഹ്യൂമൻ ബീയിങ് ആണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഒരു സൂപ്പർ സ്റ്റാർ ടാലൻറ്റുമായിട്ട് ഒരാൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു സൂപ്പർ ടാലൻറ്റുമായിട്ട് ജനിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഒരാളെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ അത് Leo Messi യാണ്, മറ്റാർക്കും അതില്ല എന്നാണിപ്പോൾ എമി മാർട്ടിനസ് പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.